അനന്തകുമാർ ഹെഗ്ഡെക്ക് സീറ്റ് നിഷേധിച്ച് ബി ജെ പി. വിനയായത് ഭരണഘടനയിൽ മാറ്റം വരുത്തുമെന്ന പ്രസ്താവന. വിവാദ പ്രസ്താവനകൾ കൊണ്ട് ബി ജെ പിക്ക് തലവേദന സൃഷ്ടിച്ചിരുന്ന കർണാടകയിലെ മുതിർന്ന നേതാവിന് ഇത്തവണ സീറ്റ് നിഷേധിച്ചു. കർണാടകയിലെ ഉത്തര കന്നഡയിൽ നിന്ന് തുടർച്ചയായി ആറ് തവണ ഇരുപത്തിയെട്ട് വർഷത്തോളം ലോക്സഭയിൽ അംഗമായിരുന്ന അനന്തകുമാർ ഹെഗ്ഡെക്കാണ് ഇത്തവണ സീറ്റില്ലാത്തത്. ബി ജെ പിക്ക് ലോക്സഭയിൽ നാനൂറിലേറെ സീറ്റാണ് ലക്ഷ്യമിടുന്നതെന്നും അങ്ങനെ വന്നാൽ ഭരണഘടന മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദമായതോടെയാണ് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുന്നത്. ഭരണഘടന പൊളിച്ചെഴുതേണ്ട ആവശ്യമുണ്ട്. കോൺഗ്രസ് ഭരണഘടന ഭേദഗതി ചെയ്തത് ഹിന്ദുവിനെ അടിച്ചമർത്താനാണ്. ഭരണഘടന ഭേദഗതി ചെയ്യുകയാണെങ്കിൽ ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്താൻ കോൺഗ്രസ് കൊണ്ടുവന്ന പലതും നീക്കേണ്ടതായി വരും. അനാവശ്യമായി പലതും കുത്തിത്തിരുകി കോൺഗ്രസ് ഭരണഘടനയെ മൗലികമായി നശിപ്പിച്ചു. ആ കാര്യങ്ങളെല്ലാം മാറ്റേണ്ടതായി വരും. എന്നാൽ നിലവിലെ ഭൂരിപക്ഷത്തിൽ അത് സാധ്യമല്ലെന്നും ഹെഗ്ഡെ പറഞ്ഞിരുന്നു. മോദിക്ക് ഒറ്റയ്ക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ടായിരിക്കുകയും ചെയ്താൽ അത് ചെയ്തിരിക്കും. പക്ഷേ ആ ഭൂരിപക്ഷം അസാധ്യമാണെന്നും അദ്ദേഹം പറയുന്നു. പാർട്ടിക്ക് രാജ്യസഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. മൂന്നിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് ഭരണവും വേണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹെഗ്ഡെയുടെ പരാമർശം ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ കക്ഷികൾ ആയുധമാക്കിയതോടെ പാർട്ടി സംയമനം പാലിക്കുകയായിരുന്നു. അത് ഹെഗ്ഡെയുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടാണെന്നായിരുന്നു പാർട്ടിയുടെ വിശദീകരണം. ഹെഗ്ഡെക്ക് പകരം ബി ജെ പിയിലെ വിശ്വേശ്വർ ഹെഗ്ഡെ കെഗേരിയാണ് ഉത്തര കന്നഡയിൽ മത്സരിക്കുക. ആറു തവണ എം എൽ എ ആയ വിശ്വേശ്വർ ഹെഗ്ഡെ മുമ്പ് സ്പീക്കറായിരുന്നു. അനന്തകുമാർ ഹെഗ്ഡെക്ക് പുറമെ പ്രഗ്യാ സിംഗ് താക്കൂർ, ഡൽഹിയിൽ നിന്നുള്ള എം പിമാരായ രമേശ് ബിദൂരി, പർവേശ് സാഹിബ് വർമ്മ എന്നിവർക്കും ഇത്തവണ സീറ്റില്ല. വിവാദ പരാമർശങ്ങൾ നടത്തരുതെന്ന് പാർട്ടി നേതാക്കൾക്ക് പ്രധാനമന്ത്രി നേരത്തെ താക്കീത് നൽകിയിരുന്നതാണെന്നും അത് ലംഘിച്ചവർക്ക് സീറ്റ് നിഷേധിക്കുന്നത് പൊതുസമൂഹത്തിനുള്ള സന്ദേശമാണെന്നും ബി ജെ പി പറയുന്നു. അടുത്തിടെ അനന്തകുമാർ ഹെഗ്ഡെ നടത്തിയ വിവാദ പ്രസ്താവനകൾ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയിരുന്നു.